ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചിപ്പിമോളെ ഇപ്പോൾ സച്ചിയും ആവണിയും കൂടി ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട് ചിപ്പിക്ക് അത്യാവശ്യമായി ബ്ലഡ് വേണമെന്ന്. എ ബി പോസിറ്റീവാണ് വേണ്ടത്. ബ്ലഡ് ബാങ്കിൽ അന്വേഷിക്കാനായി സിസ്റ്ററോട് പറയുന്നുണ്ട് ഡോക്ടർ. ചിപ്പിമോൾക്ക് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല. ഈ സമയം പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു സച്ചിയും ആവണിയും. അവർക്കും ചെറിയ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുവഴി വന്ന ഒരു ചേട്ടനോട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെള്ളം ഇരിക്കുന്നത് കണ്ട് വെള്ളം ചോദിക്കുന്നുണ്ട് സച്ചി. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം അവർക്ക് വെള്ളം കൊടുത്തിരിക്കുകയാണ്. സച്ചി അത് വാങ്ങിച്ചു കുടിക്കുന്നു. അങ്ങനെ ഇപ്പോൾ നേഴ്സ് വന്ന് ഡോക്ടറോട് പറയുന്നുണ്ട് എ ബി പോസിറ്റീവ് സ്റ്റോക്കില്ല എന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് വേഗം തന്നെ ബൈസ്റ്റാൻഡറെ അറിയിക്കാൻ. ഈ സമയം പ്രിൻസിപ്പളും ഇപ്പോൾ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. സച്ചിയെ വിവരം അറിയിക്കുന്നു നേഴ്സ്. സച്ചിക്കാണെങ്കിൽ ബി പോസിറ്റീവും ആവണിക്ക് എ പോസിറ്റീവുമാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നവർ ചോദിക്കുന്നുണ്ട്. പ്രിൻസിപ്പലിനോട് ഇപ്പോൾ ആവണി കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. സ്കൂളിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചിപ്പിയുടെ ഫോട്ടോയും ചേർത്ത് വേഗം ഒരു മെസ്സേജ് അയക്കാനായി പ്രിൻസിപ്പൽ ഇപ്പോൾ പറയുന്നുണ്ട്. ചിപ്പിയുടെ വീട്ടിൽ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നു. അവന്തിക ഒരു മീറ്റിങ്ങിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്തിക കോൾ എടുക്കുന്നില്ല. ഫോൺ സൈലൻ്റ് ആക്കി വെക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും വിളിക്കുന്നത് കണ്ട് അവന്തിക ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ വീട്ടിലെ നമ്പറിലേക്ക് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്, ചിപ്പിമോൾക്ക് ഒരു അപകടം പറ്റി, ഞങ്ങൾ സിറ്റി ഹോസ്പിറ്റലിലാണെന്ന് പ്രിൻസിപ്പൽ ഇപ്പോൾ ആ വീട്ടിലെ ആ ജോലിക്കാരിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് അവർ ആകെ ടെൻഷനായി നിൽക്കുന്നുണ്ട്. ഈ സമയം അർച്ചനയാണ് കാണിക്കുന്നത്. അർച്ചനയുടെ ബ്ലഡ് എടുത്തിട്ട് പോകുന്നുണ്ട്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാനായി പറയുന്നു. ഈ സമയത്താണ് സ്കൂളിലെ ഗ്രൂപ്പിൽ ആ ചിപ്പിമോളുടെ ഫോട്ടോയൊക്കെ വെച്ചുള്ള ആ ഒരു മെസ്സേജ് അർച്ചന കാണുന്നത്. കുട്ടിയുടെ നില അപകടത്തിലാണ്, സന്മനസ്സുള്ളവർ സഹായിക്കണം എന്നായിരുന്നു ഗ്രൂപ്പിലുണ്ടായിരുന്നത്. ആ ചിപ്പി എന്ന പേഷ്യൻറ്റിന് ഇതുവരെ ബ്ലഡ് കിട്ടിയില്ല എന്ന് അവിടെ ഇരിക്കുന്ന സിസ്റ്റർമാർ തമ്മിൽ സംസാരിക്കുന്നത് അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. അർച്ചന ഇത് കേട്ട് വല്ലാതെ ടെൻഷനാകുന്നുണ്ട്. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എ ബി പോസിറ്റീവാണ്, ഈ കുട്ടിക്ക് ഞാൻ ബ്ലഡ് കൊടുക്കാം എന്ന് അർച്ചന ഇപ്പോൾ അവർ സിസ്റ്റേഴ്സിനോട് പറയുകയും ചിപ്പി മോൾക്ക് അർച്ചന തന്നെ ബ്ലഡ് കൊടുക്കുകയും ചെയ്യുന്നു. സ്വന്തം അമ്മ തന്നെയാണ് ഇപ്പോൾ കുഞ്ഞിന് ബ്ലഡ് കൊടുത്തിരിക്കുന്നത്. ഈ സമയം സച്ചിയുടെ നെറ്റിയിൽ ആ മുറിവിലൊക്കെ ഡ്രസ്സ് ചെയ്യുകയാണ്. അർച്ചനയ്ക്ക് സിസ്റ്റർ ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടു കൊടുക്കുന്നു. ശേഷം അർച്ചന ഇങ്ങനെ പുറത്തിരുന്ന് ചിപ്പിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അന്ന് ചിപ്പിയെ ആദ്യമായി കണ്ടില്ലേ, ആ ഒരു സന്ദർഭങ്ങളൊക്കെയാണ് അർച്ചന ഇരുന്ന് ആലോചിക്കുന്നത്. സിസ്റ്റർ വന്നപ്പോൾ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് സിസ്റ്റർ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വന്നതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു, കുഞ്ഞിൻ്റെ ചെറു കൈ ചെറുതായിട്ടൊക്കെ അനങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് സിസ്റ്റർ. എനിക്ക് ചിപ്പിമോളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് അർച്ചന സിസ്റ്ററിനോട് ചോദിക്കുന്നുണ്ട്.
ഇവിടെ ഇരുന്നാൽ മതി, കുഞ്ഞിന് ബോധം തെളിയുമ്പോൾ വിളിക്കാമെന്ന് സിസ്റ്റർ പറയുന്നു. ഇപ്പോൾ പതിയെ ചിപ്പിമോൾക്ക് ബോധം തെളിഞ്ഞിരിക്കുകയാണ്. ഓക്കെ അല്ലേ എന്നൊക്കെ ഡോക്ടർ ചിപ്പിമോളോട് ചോദിക്കുന്നുണ്ട്. ഈ സമയം ഇപ്പോൾ അവന്തികയെ കാണാനായി അനഘ അവന്തികയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ അനഘയുള്ളത്. കോളിംഗ് ബെൽ അടിച്ചിട്ട് ആരും തന്നെ കതക് തുറക്കാത്തതിനാൽ അനഘ തന്നെ ഇപ്പോൾ കതക് തുറക്കുകയാണ്. അകത്തേക്ക് ചെന്നിട്ട് ആരെയും തന്നെ കാണുന്നില്ല. അവിടെ എല്ലാം ചുറ്റിനും നോക്കുന്നുണ്ട് അനഘ. അപ്പോൾ അച്ഛൻ്റെ മാലയിട്ട ഫോട്ടോ കാണുന്നുണ്ട് അനഘ. ഇതായിരിക്കും അവരുടെ മുറി എന്ന് കരുതി ആ ഒരു മുറിയുടെ ഭാഗത്തേക്ക് പോവുകയാണ് അനഘ. അവിടെ പോയി ആ റൂം തുറന്ന് നോക്കുന്നുണ്ട്. എന്നാൽ അത് ചിപ്പിയുടെ മുറിയായിരുന്നു. കുറച്ച് പാവയും കളിപ്പാട്ടങ്ങളും ഒക്കെ കിടക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ അതിപ്പോൾ ആ റൂം അടച്ചിട്ട് അപ്പുറത്തേക്ക് ചെല്ലുന്നുണ്ട്. ഓ, ഇതാ ഇത് കുട്ടിയുടെ മുറിയാണ്, അപ്പുറത്തായിരിക്കും ആ പിശാചിൻ്റെ മുറി എന്ന് പറഞ്ഞ് ഇപ്പോൾ മുകളിലേക്ക് പോവുകയാണ് അനഘ. അങ്ങനെ ഇപ്പോൾ ആ റൂം തുറന്നു നോക്കുന്നു. ഓ, അപ്പോൾ ഇതാണ് മഹാറാണിയുടെ മുറി. അങ്ങനെ അവിടെ ആ റൂമിലേക്ക് കയറി എന്തൊക്കെയോ നോക്കുന്നുണ്ട് അനഘ. അവിടെയെല്ലാം എന്തൊക്കെയോ തിരയുന്നുണ്ട്. ഒരു ഫയലെടുത്ത്, അല്ല കുറച്ച് ഫയലൊക്കെ എടുത്ത് ഇങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്. അതിൽ ഒരു ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ അനഘയ്ക്ക് കിട്ടുന്നുണ്ട്. കുട്ടിയെ ദത്തെടുത്തതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ആണത്. പൂങ്കൊടി എന്നാണ് പേര്. അതിൽ ചിപ്പി എന്ന പേര് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫോട്ടോ ഇപ്പോൾ അനഘ എടുത്ത് വെക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരു പേപ്പർ താഴേക്ക് വീഴുന്നു. പക്ഷെ അത് താഴെ വീഴുന്നത് അനഘ കാണുന്നില്ല. അങ്ങനെ ഇപ്പോൾ അത് എടുത്തു വെക്കാതെ തന്നെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ് അനഘ. അങ്ങനെ ഇപ്പോൾ അനഘ തിരിച്ചു പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. കുട്ടി ഒരു സ്വപ്നം കണ്ടുണരുകയാണ്. ഒരു പ്രേതം തന്നെ ഉപദ്രവിക്കാൻ വരുന്നതായിട്ടും അർച്ചനയുടെ മുൻ മുന്നിൽ ചെന്ന് പെടുന്നതായിട്ടും അർച്ചനയെ കെട്ടിപ്പിടിച്ച് അമ്മയെന്ന് പറഞ്ഞ് കരയുകയാണ്. അങ്ങനെ അർച്ചന കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നതായിട്ടുമൊക്കെ കുഞ്ഞ് ആശുപത്രിയിൽ ഇരുന്ന് സ്വപ്നം കാണുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ച് കണ്ണ് തുറക്കുമ്പോൾ അർച്ചന മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയെന്ന് പറഞ്ഞ് ചിപ്പിമോൾ ഇപ്പോൾ അർച്ചനയെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ തല നല്ല വേദനയുണ്ടെന്ന് ചിപ്പി പറയുകയാണ്. ഡോക്ടർ ഇപ്പോൾ കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോൾക്ക് ഈ ആൻറ്റിയെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. മോൾക്ക് ബ്ലഡ് തന്നത് ഈ ആൻറ്റിയാണ് എന്ന് പറയുന്നുണ്ട് സിസ്റ്റർ. അർച്ചന ഇപ്പോൾ ചിപ്പിമോളുടെ അരികിലിരിക്കുന്നു. ഇരുന്നിട്ട് ഇങ്ങനെ കുഞ്ഞിനെ തലോടുന്നുണ്ട്. ചിപ്പിയാണെങ്കിൽ അർച്ചനയെ തന്നെ ഇങ്ങനെ നോക്കി കിടക്കുകയാണ്. എന്തിനാ വിഷമിക്കുന്നത് എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മ, എൻ്റെ അമ്മ, അമ്മയെ അറിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരുമെന്ന് സിസ്റ്റർ പറയുന്നു. ആൻറ്റി ഇപ്പോൾ പോകുമോ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് അർച്ചന പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, കുറച്ചു നേരം എൻ്റെ അരികിലിരിക്കാമോ, എനിക്ക് ശരീരം മുഴുവൻ നല്ല വേദനയുണ്ട് എന്നൊക്കെ ചിപ്പി പറയുന്നു. സാരമില്ല, മോളുടെ അടുത്ത് ആൻറ്റി ഇരിക്കാം, മോൾ വിഷമിക്കണ്ട, മോളുടെ അടുത്ത് ആരെങ്കിലും വന്നിട്ടേ ആൻറ്റി പോകൂ എന്നൊക്കെ അർച്ചന ചിപ്പിയോട് പറയുന്നു. അന്ന് ഞാൻ സ്കൂളിൽ നിന്ന് വീണപ്പോഴും ആൻറ്റി എന്നെ പിടിച്ചു, ഇപ്പോഴും എന്നെ സഹായിച്ചു, thank you aunty എന്ന് പറയുമ്പോൾ അർച്ചന ചിപ്പി മോളോട് പറയുന്നുണ്ട്, എൻ്റെ മോളെപ്പോലെ തന്നെയാണ് എനിക്ക് ഈ മോളും എന്നൊക്കെ.
ആൻറ്റി എൻ്റെ അടുത്തിരിക്കുമ്പോഴും ഇങ്ങനെ തലോടുമ്പോഴുമൊക്കെ എനിക്ക് വേദന കുറവുണ്ട്. അതെ, ഞാൻ ആൻറ്റിയെ അമ്മയെന്ന് വിളിച്ചോട്ടെ എന്ന് ചിപ്പി അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് സന്തോഷമാവുന്നു ഇത് കേട്ട്. അങ്ങനെ ഇപ്പോൾ വളരെ സന്തോഷത്തോടെ തന്നെ അർച്ചന ചിപ്പിക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.